മാംഗല്യം Episode പതിനാറ്. രചന മീര മനു, അവതരണം ലിൻസി. അയാൾ ഒരു ചിരിയോടെ അത് തല കുലുക്കി സമ്മതിച്ചുകൊണ്ട് ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് ശ്രീക്ക് നേരെ ഫോൺ കൊടുത്തതും ഫോണിലേക്ക് നോക്കിയ ശ്രീയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. കാറിലായി ഇരിക്കുന്ന ഏട്ടൻ, അരികിൽ ഡ്രൈവിംഗ് സീറ്റിലായി അച്ചുവേട്ടൻ. ആ കാഴ്ച തന്നെ മതിയായിരുന്നു അവൾക്കെല്ലാം മനസ്സിലാകാൻ. അത് അവളുടെ മുഖത്ത് സന്തോഷവും അതിനോടൊപ്പം ഒരു കുഞ്ഞു പരിഭവവും ഉടലെടുപ്പിച്ചിരുന്നു. ഇത്തവണ എന്നെ പറ്റിച്ചുല്ലേ? ഞാൻ ഈ ദേവേട്ടനോട് പിണക്കാണ്. അതും പറഞ്ഞ് പരിഭവം നടിച്ച് നിന്നത് പുറത്ത് കാറിൻ്റെ നീട്ടിയുള്ള ഹോണടി കേട്ടിരുന്നു. പരിഭവം നടിച്ച് നിന്നവൾ മറ്റെല്ലാം മറന്ന് പുറത്തേക്ക് ഓടിയതും അത് കണ്ടു നിന്ന വേണുഗോപാൽ അതുവരെ തൻ്റെ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ചിരിയെ സ്വതന്ത്രമാക്കിയിരുന്നു. ഏട്ടാ എന്ന വിളിയോടെ പുറത്തേക്ക് ഓടിപ്പാഞ്ഞ് വന്നവളെ ദേവ് ഇരു കൈയും നീട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അത് കണ്ടു നിന്ന അച്ചുവിൻ്റെ മുഖത്തും സന്തോഷത്തിൻ്റെ നറുനിലാവ് ഉദിച്ചിരുന്നു. കൂട്ടില്ലാട്ടോ, എന്നാലും എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ ഏട്ടാ. തൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്ന ഒരു കുഞ്ഞിക്കുട്ടിയുടെ നിഷ്കളങ്കതയോടെ പരിഭവം പറയുന്ന തൻ്റെ കുഞ്ഞി പെങ്ങളൂട്ടിയുടെ മുഖം ചൂണ്ടുവിരലാൽ ഉയർത്തി അത്യധികം വാത്സല്യത്തോടെ അവൻ പറഞ്ഞു. ഏട്ടന് മോൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചല്ലേ പറയാതെ വന്നത്? അതുകൊണ്ടല്ലേ ഇത്രയും സന്തോഷത്തിൽ ഈ ഏട്ടൻ നിന്നെ ഇങ്ങനെ കാണാൻ പറ്റിയത്? അവരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ടു നിന്ന എല്ലാവരിലും സന്തോഷം നിറഞ്ഞിരുന്നു. ഏട്ടൻ്റെ അരികെ പറ്റി കിലുകിലാ വർത്തമാനം പറഞ്ഞ് അകത്തേക്ക് പോകുന്നവളുടെ ഒരു നോട്ടം പോലും തന്നിലേക്ക് വരുന്നില്ല എന്നത് ഒരു കുഞ്ഞു നൊമ്പരം അച്ചുവിൽ നിറയ്ക്കുമ്പോൾ അത് മനസ്സിലാക്കിയ പോലെ ഏട്ടനൊപ്പം നടന്നവൾ പെട്ടെന്ന് ഓടി അവനരികിലായി വന്നു നിന്നു. അവനോടായി ഒരു കുഞ്ഞു കുസൃതി ചിരിയോടെ, അതേ ഒരു കുഞ്ഞു ശിക്ഷ തരണമെന്ന് വിചാരിച്ചതാ, എന്നാലും അച്ചുവേട്ടനും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അതോ ഈ തലയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് മനസ്സിലായേനെ. അവൻ അവളുടെ തലയ്ക്കൊരു കുഞ്ഞു തട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ മിഴിച്ചൊന്ന് നോക്കി. അത് കണ്ടവൻ, അത് ഇങ്ങോട്ട് വിളിച്ചത് ആരുടെ ഫോണിൽ നിന്നായിരുന്നു എന്നെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോ? അപ്പോഴാണ് അവൾ അതിനെക്കുറിച്ച് ആലോചിച്ചത്. അച്ചുവേട്ടൻ്റെ ഫോണിലായിരുന്നു വിളിച്ചതല്ലേ? അവൾ നാക്ക് കടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഗായത്രി ദേവേട്ടൻ വന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവനെ ഒന്ന് കാണാനായി ഉള്ളം കൊതിച്ചിരിക്കുകയാണ്. എല്ലായ്പ്പോഴും എന്ന പോലെ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ അവൾക്കെന്തോ ഒരു ജാള്യത തോന്നി. അവൻ്റെ കുറുമ്പ് നിറഞ്ഞ മുഖവും അതിലും ഭംഗിയോടെയുള്ള ചിരിയും ഓർത്തിരിക്കെ മനസ്സ് വീണ്ടും അവനെ കാണായി വെമ്പൽ കൊണ്ടിരുന്നു. ഇരുന്നിട്ട് ഇരിപ്പുറ ഉറയ്ക്കാതെ വന്നതും ഗായത്രി അമ്മയുടെ അനുവാദവും വാങ്ങിച്ച് ശ്രീയെ കാണാനെന്ന പോലെ അവിടേക്ക് നടന്നു. ഹും, ദുഷ്ടൻ വന്നിട്ട് ഇത്ര നേരമായിട്ട് എന്നെ കാണണമെന്ന് എന്തേലും ഒരു വിചാരമുണ്ടോ? കണ്ണിനെണ്ണ ഒഴിച്ച് ഒരുത്തി കാത്തിരിക്കുന്ന വിവരം എന്തേ അങ്ങ് മറന്നുപോയോ? അതെങ്ങനാ, എനിക്കല്ലേ ഉള്ളൂ കാണാൻ ഈ ആഗ്രഹം. നോക്കിക്കോ, ദേവേട്ടൻ കാണാതെ ഞാൻ ദേവേട്ടനെ കണ്ടിട്ട് പോരും. എന്നെ കാണുകയും വേണ്ട അങ്ങനെ ഇപ്പോൾ. ആ നടത്തത്തിനിടയിലും അവൾ മനസ്സിൽ പിറുപിറുത്തു. പതിയെ അവൾ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ശ്രീയുടെ മുറിയിൽ നിന്ന് അവളുടെ സംസാരം കേട്ടതും അവൾ നേരെ അവിടേക്ക് നടന്നു. റൂമിനടുത്തെത്തിയതും അകത്തു നിന്ന് ശ്രീയുടെ സംസാരത്തിനൊപ്പം ദേവേട്ടൻ്റെയും സംസാരം കൂടി കേട്ടതും അവൾക്ക് മനസ്സിലായി ആങ്ങളെയും പെങ്ങളും കാര്യമായ കഥ പറച്ചിലാണെന്ന്. അകത്തേക്ക് കയറാതെ പുറത്തുനിന്ന് തന്നെ അവൾ അവളുടെ ദേവേട്ടനെ കണ്ണു നിറച്ചു കണ്ടു. അവൻ്റെ തമാശകൾ പറഞ്ഞുള്ള പൊട്ടിച്ചിരികളെ ശ്രവിച്ചു. അവൻ കാണാതെ തന്നെ തിരിഞ്ഞു നടക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു കുഞ്ഞു നൊമ്പരം തോന്നിയിരുന്നു. അവനോടൊന്നും മിണ്ടാതെ തിരികെ പോരുന്നതിൽ. തിരികെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് നടന്നതും പിറകിൽ നിന്ന് ബലിഷ്ഠമായ അവൻ്റെ കൈകൾ അവളെ എടുത്തുയർത്തിയിരുന്നു.
എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൻ്റെ വിരൽ അവളുടെ ചുണ്ടിനു മീതെ വെച്ച് മിണ്ടരുത് എന്ന് പറഞ്ഞിരുന്നു അവൻ. തൻ്റെ റൂമിലായി അവളെ നിർത്തി അവൻ ഡോർ അടയ്ക്കുമ്പോൾ അവൾ വല്ലാതെ വിറച്ചുപോയി. പിടയ്ക്കുന്ന കണ്ണുകളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഒരു കുസൃതി ചിരിയോടെ അവൻ തൻ്റെ രണ്ട് വിരലിനാൽ മീശയൊന്ന് മുകളിലേക്ക് ഒതുക്കി. മെല്ലെ അവളുടെ കാതോരമായി, ഉം, എന്തേ എൻ്റെ ഗായത്രിക്കുട്ടി ദേവേട്ടനെ കാണാതെ പോകാനുള്ള പരിപാടിയായിരുന്നു അല്ലേ? അവൻ അത് ചോദിച്ചതും അവൾ തെല്ല് പരിഭവത്തോടെ, എനിക്ക് എൻ്റെ ദേവേട്ടനെ കാണണമെന്ന് തോന്നി, ഞാൻ വന്നു കണ്ടു. പക്ഷെ ദേവേട്ടൻ എന്നെ കാണണമെന്ന് തോന്നിയില്ലല്ലോ. പരിഭവം പറയുന്നവളെ നോക്കി ചിരിയോടെ അവൻ പറഞ്ഞു. അവൻ അവളെ തനിക്ക് അഭിമുഖമായി പിടിച്ചു നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഗായത്രിക്കുട്ടി, ഈ ദേവേട്ടനെ അത്രയ്ക്കേ മനസ്സിലാക്കിയുള്ളൂ. ഓരോ നിമിഷവും നിന്നെ ഒന്ന് കാണാൻ എന്തുമാത്രം ഞാൻ കൊതിച്ചിരുന്നുവെന്ന് നിനക്ക് ഞാൻ എങ്ങനെയാണ് പെണ്ണെ പറഞ്ഞ് മനസ്സിലാക്കി തരിക? അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ വേദന അവളിലേക്കും പടർന്നു. അവളുടെ മിഴികളിലും ഈട ഈറനണിഞ്ഞിരുന്നു. അവൻ ഇരു കൈകളാലും അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് തൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി. നാണത്താൽ അവളുടെ മുഖം ചുവന്ന് തുടുത്തിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ്റെ കൈ തട്ടിമാറ്റി അവിടുന്ന് പുറത്തേക്ക് ഓടിയിറങ്ങിയവൾ പുറത്തു നിൽക്കുന്ന ആളെ കണ്ട് സ്തബ്ധയായി നിന്നുപോയി. പുറത്ത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീ തൻ്റെ മുന്നിൽ പതുങ്ങി നിൽക്കുന്നവളെ കണ്ടതും ശ്രീ ഉള്ളിൽ ഒരു കൂടിയ ചിരിയെ ഒതുക്കി. ഉം. അവളെ നോക്കി തല ഉലുക്കിക്കൊണ്ട് താഴേക്ക് നോക്കി അമ്മേ എന്ന് നീട്ടി വിളിച്ചു. ഒരു കുതിപ്പിനും ഗായത്രി ശ്രീയുടെ അരികിലായി എത്തിയിരുന്നു. ഡീ കുട്ടിപ്പിശാചി, എന്നെ നാണം കെടുത്താതെടി. ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന ദേവൻ ശ്രീയെ കണ്ടതും ഒരു ചിരി പാസാക്കി. ഉം, നടക്കട്ടെ രണ്ടിൻ്റെയും കള്ളത്തരം. ഒരു കുസൃതി ചിരിയോടെ അവൾ അതും പറഞ്ഞു തിരിഞ്ഞു. ശ്രീ, എന്തിനാണ് നീ എന്നെ വിളിച്ചത്? അടുക്കളയിൽ നിന്ന് ദേവി വിളിച്ചു ചോദിച്ചു. അവൾ ഏട്ടനെയും ഗായത്രിയും ഒന്ന് നോക്കി. ദയനീയമായി തന്നെ നോക്കുന്ന ഗായത്രിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഒരു കുസൃതി ചിരിയോടെ അവൾ അമ്മയോടായി, അതമ്മേ, ദേ ഒരു കള്ളിപ്പൂച്ച ഇതിലെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, ആ ഡോർ ലോക്ക് ചെയ്തേരെ എന്ന് പറയാനാണ് വിളിച്ചത്. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ താഴേക്ക് ഓടിയിറങ്ങിയിരുന്നു. ഡി ഈ പെണ്ണ്. അത് കണ്ട് തലയ്ക്ക് കൈ കൊടുത്ത് നിന്നുപോയി ഇരുവരും. അച്ചു, കല്യാണപ്പുടവ എടുക്കാനായി പോകുമ്പോൾ നമുക്ക് ശ്രീയെ കൂടി കൊണ്ടുപോകാം. അതാകുമ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കാലോ, ഇന്ദു അച്ചുവിനോടായി പറഞ്ഞു. ആ അമ്മ, ഞാൻ വിളിച്ചു പറയാം റെഡിയായി നിൽക്കാൻ. അച്ചു വിളിച്ചു പറഞ്ഞ അനുസരിച്ച് ശ്രീ റെഡിയായി നിന്നിരുന്നു. തനി ഗോൾഡൻ കളറിൽ അതിലും ലൈറ്റായി ഗോ ബോർഡർ വരുന്ന സാരിയാണ് സെലക്ട് ചെയ്തത്. ആ സാരി അവൾക്ക് നന്നേ ചേരുന്നുണ്ടായിരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞ് വൈകുന്നേരമായിരുന്നു അവർ വീട്ടിലെത്തുമ്പോൾ. ശ്രീയെ വീട്ടിലാക്കിയ അച്ചുവും വീട്ടുകാരും പെട്ടെന്ന് തന്നെ മടങ്ങിയിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത്. സേതുവേട്ടാ, എന്താടോ അർജുനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ജയിലിൽ നിന്നിറങ്ങിയിട്ട് അവൻ എവിടേക്കാണ് പോയതെന്നോ ആ ഇപ്പോൾ എവിടെയാണെന്നോ ഒരു വിവരവുമില്ലാതെ. പറഞ്ഞു മുഴുമിപ്പിക്കാതെ അംബുജ സേതുവേട്ടനരികിലായി വന്ന് അയാളുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. വെറും നിസ്സഹായതയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിറഞ്ഞത്. ഒരുപാട് അന്വേഷിച്ചടോ, ഇനി എവിടാ എന്താ എന്നൊന്നും അറിയില്ല. ഞാൻ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. എവിടെയായാലും നല്ലൊരു മനുഷ്യനായി ജീവിച്ചാൽ മതിയായിരുന്നു, ഇനി ആരെയും ദ്രോഹിക്കാതെ. അത്രയും പറഞ്ഞുകൊണ്ട് അവിടുന്ന് അകത്തേക്ക് നടന്നു. ഒരമ്മയുടെ എല്ലാ ആകുലതകളും ഉള്ളിലൊതുക്കി.
കല്യാണി, ഒന്ന് വേഗം ആട്ടെ, ഇതെത്ര നേരം ഇതിനകത്ത് കയറിയിട്ട്, എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ പോസായി ഇരിക്കുക. ഇതാ വരണേട്ടാ. അതും പറഞ്ഞവൾ വീണ്ടും താമസിക്കുന്നത് കണ്ടതും അരവിന്ദിന് ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ബോറടിച്ചിട്ട് അവൻ ആ ഷോപ്പിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. പുറം കാഴ്ചകൾ നോക്കി നിൽക്കെ പെട്ടെന്നാണ് അവൻ്റെ കണ്ണിൽ ആ കാഴ്ച ഉടക്കിയത്. നന്നേ പ്രായം ചെന്ന വൃദ്ധ ദമ്പതികൾ എന്ന് തോന്നുന്ന രണ്ടുപേർ റോഡ് ക്രോസ് ചെയ്യാനായി നിൽക്കുന്നു. പോകുന്ന വാഹനങ്ങളൊന്നും തന്നെ നിർത്താതെ പോകുന്നതിനാൽ നന്നേ വിഷമിക്കുന്നുണ്ട് അവർ. അവൻ ആ കാഴ്ച വല്ലാത്ത ഒരു വേദന തോന്നിച്ചതും പിന്നൊന്നും ആലോചിക്കാതെ അവിടെ നിന്നിറങ്ങി. അവൻ അവർക്കരികിലേക്ക് നടന്ന് ഒരു പെൺകുട്ടി ഓടി അവരുടെ അടുത്തെത്തി അവരെ ക്രോസ് ചെയ്യാനായി സഹായിക്കുന്നത് കണ്ട് ആശ്വാസത്തോടെ തിരികെ നടക്കാനായി തിരിഞ്ഞതും പെട്ടെന്നെന്തോ ഓർത്ത പോലെ തിരിഞ്ഞ് ആ പെൺകുട്ടിയെ നോക്കി. അവൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. അഞ്ജന. അവൻ്റെ ചുണ്ടുകൾ ആ പേര് ചൊല്ലി. കൊള്ളാലോ ഈ തീപ്പെട്ടിക്കൊള്ളി. അവൻ അതും പറഞ്ഞ് അവളുടെ അരികിലേക്ക് നടന്നിരുന്നു. അവൾ അവരെ ഇപ്പുറത്താക്കിയിട്ട് തിരികെ നടന്നു. ഹലോ അഞ്ജന. തന്നെ പേര് ചൊല്ലി വിളിച്ചത് ആരെന്ന് നോക്കി അഞ്ജു അരവിന്ദിനെ കണ്ട് ഒരു പുഞ്ചിരിയോടെ അവൻ അടുത്തേക്ക് വന്നിരുന്നു. ഹായ് അരവിന്ദൻ ചേട്ടൻ എന്താ ഇവിടെ? അതോ, അനിയത്തിയുമായിട്ട് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വിവാഹമാണ്, അവനൊരു ഗിഫ്റ്റ് വാങ്ങണം. എന്നിട്ട് വാങ്ങിയോ? അവൾ ഒരു ചിരിയോടെ ചോദിച്ചു. ആ, ഏകദേശം കഴിഞ്ഞു. അല്ല, താനെന്താ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ? അല്ല, അച്ഛനും അമ്മയും ഉണ്ട്, അവിടെ കാറിലായി ഇരിപ്പുണ്ട്. അവൾ അപ്പുറത്തെ സൈഡിലേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചു. സിഗ്നൽ കാത്തു കിടക്കുന്ന സമയത്താണ് ആ അപ്പൂപ്പനെ അമ്മയും കണ്ടത്. അങ്ങനെ ഇറങ്ങി വന്നതാണ്. ഞാൻ പോട്ടെ എന്നാ? അവൾ ചോദിച്ചതും അവനൊരു ചെറു പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ കണ്ണിൽ നിന്ന് മറയുന്നവരെ അവനൊരു ചിരിയോടെ അവളെ നോക്കി നിന്നു. അപ്പുറത്ത് ചെന്ന് തിരിഞ്ഞു നോക്കി അഞ്ജു തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്നവനെ കണ്ട് അവന് നേർക്ക് കൈ വീശി ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അവൻ ഷോപ്പിലേക്ക് പോകാനായി തിരിഞ്ഞതും തന്നെ തന്നെ നോക്കി ഇടുപ്പിൽ കൈ ഊന്നി നിൽക്കുന്നവളെ കണ്ടൊന്ന് പതറി. കല്യാണി. ഉം, എന്താ എന്നെ കണ്ടപ്പോൾ ഏട്ടൻ്റെ മുഖത്തൊരു കള്ളലക്ഷണം? എൻ്റെയോ? എനിക്കെന്ത് കള്ളലക്ഷണം? നീ പോയേ. നീ വാങ്ങാനുള്ളതെല്ലാം വാങ്ങിയോ? ഉം, വാങ്ങി. എന്നാൽ വാ. അതും പറഞ്ഞവൻ തിരക്ക് കൂട്ടി മുന്നോട്ട് നടന്നു. എന്തോ ഉണ്ടല്ലോ കള്ളൻ, ഞാൻ പിടിച്ചോളാം. അവൾ തല ഉലുക്കി ഒരു ചിരിയോടെ അവൻ്റെ പിറകെ ഓടി. കുറച്ച് ഷോപ്പിങ്ങും മറ്റുമായി ഇറങ്ങിയതാണ് ശ്രീയും ദേവും അച്ഛനും അമ്മയും. അത്യാവശ്യം വേണ്ടുന്നതെല്ലാം വാങ്ങിച്ച ശേഷം മടങ്ങി പോകാൻ നേരം അച്ഛൻ നമുക്ക് ബീച്ചിലും കൂടി പോയിട്ട് പോയാൽ പോരെ? ശ്രീ അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി പറഞ്ഞു. ആ, പോകണമെങ്കിൽ പോകാം, അയാൾ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. സമയം ഏകദേശം അഞ്ചര മണിയായിട്ടേ ഉള്ളൂ. അതിനാൽ തന്നെ വലിയ തിരക്കായിട്ടില്ല. സൂര്യൻ ഇനിയും അസ്തമിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ അവർ കുറച്ചു മാറി അവിടെ തന്നെയായി ഉള്ള ഒരു കൽമണ്ഡപത്തിലായി ഇരുന്നു. പോക്കുവയലിൻ്റെ മനോഹാരിത ആസ്വദിച്ചിരുന്ന ശ്രീ അവിടുന്ന് മെല്ലെ അവിടുത്തെ മണൽപ്പരപ്പിലൂടെ മുന്നോട്ട് നടന്നിരുന്നു. ഓടിയടുക്കുന്ന തിരമാലയെയും ആ നനഞ്ഞ മണൽത്തരികളിൽ എന്തൊക്കെയോ എഴുതി പിന്നിലേക്ക് ഓടിക്കളിക്കുന്ന കുട്ടികളുടെ ആരവവും ഒക്കെ മനസ്സ് നിറയ്ക്കുമ്പോൾ ഒരു വേള താനും ഒരു കുഞ്ഞിക്കുട്ടിയായിരുന്നു എങ്കിലെന്ന് അവളും വെറുതെ ആശിച്ചു പോയിരുന്നു. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. കുറേ കുട്ടികൾ നിന്ന് പട്ടം പറത്തുന്നു. ഒരു കുഞ്ഞിക്കുട്ടിയുടെ ആകാംക്ഷയോടെ അവൾ ആ കാഴ്ച നോക്കി നിന്നതും ആരോ തൻ്റെ ഫോട്ടോ എടുത്തതുപോലെ തോന്നി അവൾ പിന്തിരിഞ്ഞു നോക്കിയതും ആരെയും കണ്ടില്ല. കുറച്ചുകൂടി മുന്നോട്ട് നടന്ന് അവൾ അവിടെയുള്ള മണൽത്തിട്ടകളിലായി ഇരുന്നു.
പരസ്പരം കൈകൾ കോർത്തു പിടിച്ച് ആ മണൽപ്പരപ്പിലൂടെ തൊട്ടുരുമി പ്രണയസല്ലാപത്തിൽ ഏർപ്പെട്ട് നടക്കുന്ന കമിതാക്കൾ. പ്രണയനഷ്ടത്തിന്റെ വിരഹത്തിന്റെ ഒക്കെയും സാക്ഷിയായ ആ കടലിന്റെ മനോഹാരിത നോക്കിയിരിക്കെ ഒരു നിമിഷം അവൾ മനസ്സിലോർത്തുപോയി, തന്റെ പ്രിയപ്പെട്ടവൻ ഇപ്പോൾ ഈ നിമിഷം തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. വെറുതെ ഓരോന്നോർത്ത് ഒരു കുഞ്ഞു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇനി ദിവസങ്ങൾ മാത്രം താൻ അച്ചുവേണ്ട അച്ചുവേട്ടൻ്റേത് മാത്രമാകാൻ. എത്രയോ നാളുകളായി തൻ്റെയും അച്ചുവേട്ടൻ്റെയും പ്രണയ സാക്ഷാത്കാരത്തിനായുള്ള കാത്തിരിപ്പാണ് സഫലമാകാൻ പോകുന്നത്. ആ ഒരു ഓർമ്മ തന്നെ അസ്തമയ സൂര്യന്റെ ചുവപ്പ് അവളുടെ വദനത്തിലും പടർത്തിയിരുന്നു. ചേച്ചി, പെട്ടെന്ന് ആരോ തന്നെ വിളിക്കുന്നത് പോലെ തോന്നിയിട്ട് അവളൊന്ന് ചുറ്റും നോക്കി. തനിക്ക് പിറകിലായി ഒരു കുഞ്ഞു പെൺകുട്ടി. വെള്ളാരം കല്ല് പോലത്തെ കുഞ്ഞു കണ്ണുകൾ ചിമ്മി തന്നെ നോക്കി പുഞ്ചിരി തൂകി തനിക്കടുത്തേക്ക് കിണുങ്ങി കിണുങ്ങി ഓടി വന്ന് കയ്യിലായി ഇരിക്കുന്ന നിറയെ പലതരം പൂക്കൾ കൊണ്ട് നിറച്ച ഒരു പൂക്കൾ അവളുടെ കയ്യിലായി വെച്ചു വെള്ളി മണികൾ പൊട്ടിച്ചിതറും പോലെ ചിരിച്ചുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കാൻ കഴിയുന്നതിന് മുന്നേ ഓടി മറഞ്ഞിരുന്നു. തന്നിൽ നിന്ന് ഓടി അകലുന്ന ആ കൊച്ചു പെൺകുട്ടിയെയും അവൾ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ച പൂക്കുടയിലേക്ക് അല്പനേരം നോക്കി നിന്ന അവൾക്ക് അപ്പോഴും അമ്പരപ്പ് വിട്ടുമാറിയിരുന്നില്ല. ചുറ്റും ഒന്നുകൂടി വീക്ഷിച്ചുകൊണ്ട് അവൾ നിന്നതും തന്നിൽ നിന്നും കുറച്ചു മാത്രം അകലെയായി നിന്നൊരാൾ ഒരു കുട്ടിയുടെ ഫോട്ടോസ് എടുക്കുന്നത് കണ്ടു. എന്നാൽ അയാൾ camerafocus ചെയ്തിരിക്കുന്നത് തനിക്ക് നേരെയാണെന്നത് ഒരു ഞെട്ടലോടെയായിരുന്നു ശ്രീ നോക്കിക്കണ്ടത്. ഒരിക്കൽ കൂടി അവൾ അയാൾ നിൽക്കുന്നിടത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തലയിലായി ഒരു മങ്കി ക്യാപ്പ് വെച്ച് ഫുൾ സ്ലീവ് ടീഷർട്ട് ധരിച്ച് തനിക്ക് പരിചിതമായ ഒരു മുഖം, എന്നാൽ അവ്യക്തമാണ്. അമ്പരപ്പോടുകൂടി നോക്കി നിൽക്കുന്നവളെ ഒരിക്കൽ കൂടി അവനെ ക്യാമറ കണ്ണിൽ പതിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ ഇത്തവണ അവൾ ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. കയ്യിലിരുന്ന പൂക്കുടയിലേക്ക് നോക്കുമ്പോൾ ഹൃദയം പെരുമ്പറ കൊട്ടുന്നതിന് തുല്യമായിരുന്നു. കൈകൾ വിറയ്ക്കുകയായിരുന്നു. അകാരണമായ ഒരു ഭയം അവളെ വന്ന് മൂടിയിരുന്നു. അപ്പോൾ വിറയ്ക്കുന്ന കയ്യാൽ അവൾ ആ പൂക്കുട താഴേക്ക് കളഞ്ഞതും അതിൽ നിന്നും ഒരു കവർ അവളുടെ അടുത്തേക്ക് പറന്നു വീണു. ഒരു നിമിഷം അത് എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്നവൾ പതിയെ കുനിഞ്ഞത് എടുത്തു. ആശങ്കാകുലമായ മനസ്സോടെ അവൾ ആ കവർ പൊട്ടിച്ചു നോക്കിയതും അതിലായി നാലായി മടക്കിയ ഒരു പേപ്പർ. വർദ്ധിച്ചു വരുന്ന ടെൻഷനോടെ ആ പേപ്പർ നിവർത്തി നോക്കി അവളുടെ കണ്ണുകൾ അതിലെ അക്ഷരങ്ങളിലൂടെ പാഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.